വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ജൂൺ മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. മനം മയക്കും നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four.
ചേലക്കരയിലും നടുറോഡിൽ മരണക്കുഴി. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ഉദുവടി ചിറങ്കോണം ഇറക്കത്തിലാണ് നടുറോഡിൽ അപകടക്കുഴിയുള്ളത്. നിരവധി വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണിയായ കുഴിയടയ്ക്കുവാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ കരാറുകാരും അധികൃതരും. നടുറോഡിൽ ദിവസങ്ങളോളമായി രൂപപ്പെട്ട അപകട കുഴിയടയ്ക്കുവാൻ എത്രയും വേഗം നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഈ ഉദുവടി ഇറക്കത്തിന് ഒരു പത്ത് പതിമൂന്ന് ദിവസമായി നടു റോട്ടിലൊരു കുണ്ട് ആയിട്ട് വണ്ടികൾ പോകുമ്പോഴൊക്കെ അതിൽ ചാടണം ഭയങ്കര. ഞങ്ങൾ പല പ്രാവശ്യം അറിയിച്ചിട്ടും ഇതുവരെ അത് അതിൽ നടപടി എടുത്തിട്ടില്ല. ഇത് വലിയൊരു കുഴിയാണ്. ഇതുപോലെ രാത്രി ഇവിടെ കിടന്നുറങ്ങാൻ പോലും പറ്റില്ല. വണ്ടികളൊക്കെ ചാടിയിട്ട് ഭയങ്കര ശബ്ദം. ഏത് സമയത്ത് അവിടെ അപകടങ്ങൾ, വലിയ അപകടങ്ങൾ സംഭവിക്കാമെന്ന് അറിയില്ല. അത്രയും ഗതി ഗതികേടിലാണ്.